ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരുള്ള ഷിഹാബ് ജാസ്ര ദമ്പതികളുടെ ഒരു മനോഹരമായ വീടിന്റെ വിശേഷങ്ങളാണ്. ഒൻപത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. വീടിന്റെ കോമ്പൗണ്ട് വാളിലേക്ക് വരികയാണെങ്കിൽ വീടിനോട് മാച്ചായ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ട് ജി ഐ പൈപ്പിലാണ് കേട്ടോ ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. വീടിന് അത്യാവശ്യം മുറ്റം കൊടുത്തിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുള്ളത് താന്തൂർ സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ്. ഇന്റീരിയർ ഉൾപ്പെടെ അറുപത് ലക്ഷത്തിനാണ് കേട്ടോ ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഗ്രാസും പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അപ്സ്റ്റെയറിലും താഴെയായിട്ട് കോർണർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത് വീടിനെ ഒന്നും കൂടെ അട്രാക്റ്റീവ് ആക്കുന്നുണ്ട് കേട്ടോ. വീടിന്റെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് U P V C window ആണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ താഴെയായിട്ട് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ജി ഐ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് പോകുമ്പം അതിന്റെ സ്റ്റെപ്പിലായിട്ട് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇവിടെ പില്ലറിൽ കൊടുത്തിട്ടുള്ളത് ടെക്സ്ചറൽ പെയിന്റ് ആണ്. സിറ്റ് ഔട്ടിന്റെ സൈസ് വരുന്നത് എട്ട് ആറാണ് കേട്ടോ. ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് മോർച്ചാനോ മാർബിൾ ആണ്. സിറ്റ് ഔട്ടിന്റെ സെൻട്രലായിട്ട് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. ഡബിൾ ഡോറിലാണ്, മഹാഗണി വുഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. രണ്ട് ഹാൻഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ പോകുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. പതിനൊന്ന് പത്ത് സൈസ് വരുന്ന ലിവിങ് ഏരിയ ആണ് കേട്ടോ. എൽ ഷേപ്പിലുള്ള ഒരു സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ടി വി യൂണിറ്റിനുള്ള സ്പേസ് കണ്ടിട്ടുള്ള ഈ ഒരു വോള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മെറ്റലിന്റെ ക്ലോക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. സീലിംഗിൽ ജിപ്സം വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്നും ഡൈനിങ് ഏരിയയിലേക്ക് പോകുമ്പോൾ ഈ ഒരു എൻട്രിയിൽ ഒരു സി എൻ സി കട്ടിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഡൈനിങ് ഏരിയന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇടുക്ക് ഫീൽ ചെയ്യുന്നില്ല. നല്ലൊരു ഭംഗിയിൽ നല്ല നീറ്റിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പതിനേഴ് പതിനഞ്ചാണ് ഈ ഒരു ഡൈനിങ് ഏരിയന്റെ സൈസ് വരുന്നത്. സീലിംഗിൽ ജിപ്സം വർക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ആറ് ചെയറോട് കൂടിയിട്ടുള്ള റെഡിമെയ്ഡ് ഡൈനിങ് ടേബിളാണ് കേട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ടേബിളിന്റെ ടോപ്പിലായിട്ട് മാർബിളിന്റെ ഷീറ്റ് തന്നെയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇനി സ്റ്റെയർ കേസിന്റെ ഈ ഒരു ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്തായിട്ട് ഇൻവേർട്ടറിന്റെ യൂണിറ്റും അതുപോലെ തന്നെ ചെറിയൊരു സ്റ്റഡി ഏരിയയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിന് വരുന്നത്. പെരഗോള ഡിസൈനും അതിന് ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ട് നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. ഒരു സർക്കിൾ ഷേപ്പിലുള്ള മിററും കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് സൈഡിലൊക്കെ ലൈറ്റ് കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു വൈറ്റ് വാഷ് ബേസിനും അതിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റും താഴെ ഒരു സ്റ്റോറേജ് സ്പേസും കൂടെ ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു വാഷ് ബേസിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം വരുന്നത്. സിമ്പിളായിട്ട് സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് പതിനൊന്നാണ് ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് കേട്ടോ. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുമ്പോൾ ഈ ഒരു വോളിലായിട്ട് ഒരു നിഷ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഷോപ്പീസ് ഒക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട്. ഇവിടെയാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. പതിമൂന്ന് പന്ത്രണ്ടാണ് ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. നല്ലൊരു ബെഡ് കോട്ടും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ടോപ്പിലായിട്ട് സീലിംഗിൽ ബെഡ് കോട്ടിന് മാച്ച് ആയ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വോളിൽ വാൾ പേപ്പറും കൂടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഈ വാൾഡ്രോബ് ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചും കൂടെ ചെയ്തതാണ് കേട്ടോ. ഒരു വുഡിന്റെ ഹാൻഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ വീട് ഇത്ര മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് പൂക്കയിലുള്ള പ്രൊഫഷണൽ ബിൽഡേഴ്സ് ആണ് കേട്ടോ. ഇവിടെ ആയിട്ടൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ബാത്റൂം വരുന്നത് ഈ ഒരു സൈഡിലാണ്. ഏഴ് അഞ്ചാണ് ഈ ഒരു ബാത്റൂമിന്റെ സൈസ് വരുന്നത്.
ഇനി ഇവിടുത്തെ മോഡുലാർ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. റെഡിമെയ്ഡ് ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചന്റെ സൈസ് വരുന്നത് പതിനൊന്ന് പതിനൊന്നാണ്. വോളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റോറേജ് സ്പേസ് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് മൂന്ന് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജും ഓവനൊക്കെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സ്പേസ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. കബോർഡുകളൊക്കെ ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ട് ചെയ്തതാണ്. അപ്പർ ക്യാബിനറ്റിൻ്റെയും താഴെയൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ആണ് യൂസ് ആക്കിയിട്ടുള്ളത്. അതിനോട് മാച്ചായ രീതിയിലുള്ള ഒരു കുഞ്ഞു ബേസിനും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിനോട് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു വുഡൻ സീലിംഗ് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റും ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനൊന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് വർക്കിംഗ് കിച്ചണിലേക്കാണ്. വർക്കിംഗ് കിച്ചണിൻ്റെ സൈസ് വരുന്നത് പതിനൊന്ന് ഒൻപതാണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉണ്ടെങ്കിലും ഇവിടെ ഒരു കുഞ്ഞു സ്റ്റോർ റൂം കൂടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ അത്യാവശ്യം ലൈറ്റ് കിട്ടുന്നതിന് വേണ്ടി രണ്ട് സൈഡിലായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്കൊടിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ കളറിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടുള്ള ഒരു കൗണ്ടർ ടോപ്പിന്റെ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് യൂസ് ആക്കിയിട്ടുള്ളത്.
ഇവിടെ ഒരു സിങ്കും അതിന്റെ മുകളിലായിട്ട് ഒരു പാത്രം കഴുകി വെക്കുന്ന സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലോസ്ഡ് ആണ്. ഗ്യാസ് സ്റ്റവ് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിന്റെ ടോപ്പിലും ഗ്രാനൈറ്റ് ആണ് യൂസ് ആക്കിയിട്ടുള്ളത്. അതിന്റെ താഴെയായിട്ട് കട്ട്ലറി യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചിമ്മിണിയോട് കൂടിയിട്ടുള്ള ഒരു പുകയില്ലാത്ത അടുപ്പാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ നിന്നും പുറത്തേക്കുള്ള ഡോറാണിത്. ഇവിടെ അത്യാവശ്യം സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ പുറത്തായിട്ടാണ് വാഷ് മെഷീൻ ഒരുക്കിയിട്ടുള്ളത്. ഒരു കോമൺ ബാത്റൂമും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അടിപൊളി വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. ഇനി നമുക്ക് ഈ വീടിന്റെ അപ്സ്റ്റെയറിലേക്കൊന്ന് പോവാം. സ്റ്റെയർ കേസിന്റെ ഈ ഒരു കോർണറിൽ കാണുന്ന വിൻഡോ ആണ് നമ്മൾ വീടിന്റെ എക്സ്റ്റീരിയർ ലുക്കിൽ നല്ല ഭംഗിയായിട്ട് ആ കോർണറിൽ കണ്ടിരുന്നത് കേട്ടോ. ഇവിടെ ആയിട്ട് ഒരു നാച്ചുറൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന്റെ സ്റ്റെപ്പിലൊക്കെ ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇവിടെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത് ജി ഐ പൈപ്പും മഹാഗണി വുഡും ഉപയോഗിച്ചിട്ടാണ്.
നല്ല ഭംഗിയുള്ളൊരു ഷേപ്പിലാണ് കേട്ടോ ഈ ഒരു സ്റ്റെയർ കേസ് പോകുന്നത്. ഇതിൻ്റെ ഹാൻഡ് റെയിൽ ഇങ്ങനെ നീളത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടോപ്പിൽ നിന്നും താഴേക്കുള്ളൊരു വ്യൂ ആണ് കേട്ടത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കയറി വരുന്നത് തന്നെ ഈ ഒരു ലെങ്തി ആയിട്ടുള്ള ഒരു ഹാളിലേക്കാണ്. ഇവിടെ ഫ്ലോറിലൊക്കെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഇത് ഫസ്റ്റ് ബെഡ്റൂം. രണ്ട് ബെഡ്റൂമും താഴെയുള്ള അതേ ബെഡ്റൂമിന്റെ സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ ഏരിയ വരുന്നത് എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ആണ്. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള സ്പേസ് ആണ്. ഇവിടെ ഫ്ലോറിൽ ടൈലാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇനി ഇവിടെ ആയിട്ടാണ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് ഇവിടുത്തെ ബാത്റൂമും കൂടെ കൊടുത്തിട്ടുള്ളത്. ഇനി വീടിന്റെ ഫ്രണ്ടിലേക്കുള്ള ബാൽക്കണി ഒന്ന് കാണാം. ചുറ്റിനും ജി ഐ പൈപ്പിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിൽ ടൈലും അതുപോലെ തന്നെ അതിന് ബോർഡറിലായിട്ട് ലെപ്പോത്ര ഗ്രാനൈറ്റും ആണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഒരു ഷോവാള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ടെക്സ്റ്റൈൽ പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ സെൻട്രലായിട്ട് ഒരു ഹോള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ടെറസിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.